പിറവിയിലെ കുരുടനായ വ്യക്തി ഇവൻ പാപം ചെയ്തിട്ടാണോ, ഇവന്റെ അമ്മയപ്പന്മാർ പാപം ചെയ്തിട്ടാണോ? നോക്ക്, അപ്പൊ ഇവൻ ജനിക്കുന്നതിന് മുമ്പ് എന്താ പാപം ചെയ്തോ? ഇവൻ കുരുടനാകുന്നതിന് മുമ്പ് ഇവൻ പാപം ചെയ്തെങ്കിലല്ല ഇവന്റെ പാപം കൊണ്ടാണെന്ന് പറഞ്ഞതിനകത്ത് അർത്ഥമുണ്ടോ? ഇല്ലേ? അതങ്ങനെയാ. കാരണം ദൈവികമായി കാര്യങ്ങളെ കാണാൻ കഴിയാത്തവൻ വിഡിത്തമേ പറയത്തുള്ളൂ. ഇവർ ചോദിക്കുകയാണ്, പിറവിയിലെ കുരുടനെ ഇങ്ങനെ ആയിപ്പോകാൻ കാര്യം ഇവൻ പാപം ചെയ്തിട്ടാണോ എന്ന്. പക്ഷെ ഇവരുടെ മനസ്സിലെ ഒരു ചിന്തയുണ്ട്, ഒന്നുകിൽ ഇവൻ പാപം ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇവന്റെ അമ്മയപ്പന്മാർ പാപം ചെയ്തിട്ട്, ആരെങ്കിലും പാപം ചെയ്തിട്ടേ ഇത് സംഭവിക്കത്തുള്ളെന്നുള്ളതാണ് അവരുടെ മനസ്സിലെ ചിന്ത, അല്ലേ? വേറെ ഒരു ഓപ്ഷൻ അവർ കൊടുക്കുന്നില്ല. അവർ മൂന്നാമതൊരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ടോ? ഇല്ല, മൂന്നാമതൊരു ഓപ്ഷൻ കൊടുക്കുന്നില്ല. പക്ഷെ യേശു പറഞ്ഞു ഇത് രണ്ടുമല്ലെന്ന്. ഇത് രണ്ടുമല്ലെന്ന് പറഞ്ഞപ്പോൾ അവർ ആകപ്പാടെ വിഷമിച്ചിട്ടാ, അവൻ പാപം ചെയ്തിട്ടല്ല, അവന്റെ അമ്മയപ്പന്മാർ പാപം ചെയ്തിട്ടല്ല, പിന്നെന്താ? ഉടനെ കർത്താവ് പറയുന്ന വാക്കെന്താണ്? ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ. കഷ്ടതയിലിരിക്കുന്ന, പ്രയാസത്തിലിരിക്കുന്ന, അല്ലെങ്കിൽ അന്യനായ ഒരു വ്യക്തിയെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് നമുക്കുണ്ടാകേണ്ട വികാരം എന്താണ്? ഇവനുമായി ദൈവത്തിനൊരു ഇടപാടുണ്ടെന്നുള്ളതാണ്. ദൈവത്തിന് അവനെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്, ഒരു ധാരണയുണ്ട്. അവന് ദൈവത്തിന് എന്തോ ചെയ്യാനുണ്ട് ഇവനിൽ. അവന്റെ കുറ്റമാണോ അവന്റെ അമ്മയപ്പന്മാരുടെ കുറ്റമാണോ എന്ന് ആലോചിച്ച് തലപുണ്ണാക്കുകയല്ല വേണ്ടത്. എന്താണ് ദൈവം ഇവനിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ശുശ്രൂഷകരായ ആളുകൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, എപ്പോൾ നിങ്ങൾ ഏതൊരു വ്യക്തിയെ കണ്ടാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? ഈ വ്യക്തിയിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതുണ്ട്. അത് കുരുടന്റെ കണ്ണ് കിട്ടുന്നത് മാത്രമൊന്നുമല്ല വിഷയം. എനി മാൻ, ലോകത്തിലുള്ള ഏത് മനുഷ്യനിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതുണ്ട്. ആ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തേണ്ടതിനാണ് അവന്റെ അടുത്തേക്ക് നിങ്ങളെ അയച്ചിരിക്കുന്നത്. കർത്താവ് പറയാണ്, ഇതാണ് ദൈവത്തിന്റെ, കർത്താവ് അവിടെ പറയുന്നത് പകലുള്ളിടത്തോളം, അതാണ് അവിടെ കാണുന്നത്, പകലുള്ളിടത്തോളം എന്നെ അയച്ചവന്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം ചെയ്യേണ്ടതാകുന്നു എന്ന് പറയുന്നു. That was his passion. യേശുവിന്റെ പാഷൻ അതായിരുന്നു. ദൈവത്തിന്റെ പ്രവൃത്തിയായിരുന്നു യേശുവിന്റെ പാഷൻ. നമ്മളുടെ പാഷൻ എന്താ? യേശു ജീവിച്ചതുപോലെ ജീവിക്കാനാണ് നമുക്ക് ആഗ്രഹമെങ്കിൽ നമ്മളുടെ പാഷൻ നമ്മളെ എപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെക്കുറിച്ച് നമുക്ക് എപ്പോഴും നമ്മുടെ ചിന്തകളിലേക്ക് കടന്നു വരുന്ന ഒറ്റ കാര്യം എന്ത്? How can I do the work of the Lord? എന്നെ അയച്ചവന്റെ, എൻ്റെ കർത്താവിൻ്റെ പ്രവൃത്തി എനിക്ക് എങ്ങനെ നിർവഹിക്കാനായിട്ട് പറ്റും? എങ്ങനെ അത് ചെയ്യാനായിട്ട് പറ്റും? പ്രിയമുള്ളവരെ, യേശു ജീവിച്ചതുപോലെ ജീവിക്കണമെങ്കിൽ, യേശു പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിർവഹിക്കുവാനുള്ള വലിയ ഒരു പാഷൻ നമുക്ക് ആവശ്യമാണ്. ഞാൻ വീണ്ടും മുന്നോട്ട് പോകട്ടെ. യേശു ജീവിക്കുന്ന ഇതുപോലെ ജീവിക്കുക എന്നുള്ള ഈ വിഷയത്തിൽ യേശുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മൾ കണ്ടത്. അവൻ്റെ മനസ്സ് പോലെയുള്ള മനസ്സ്, അവൻ്റെ ഹൃദയം പോലെയുള്ള ഹൃദയം, അവൻ്റെ വാക്കുകൾ പോലെയുള്ള വാക്കുകൾ, അവൻ്റെ പ്രവൃത്തികൾ പോലെയുള്ള പ്രവൃത്തികൾ. ഇനി അതിൻ്റെ അടുത്ത ആസ്പെക്റ്റിൽ നമ്മൾ കടക്കുകയാണ്.
You need to be like Jesus in his character. അവൻ്റെ സ്വഭാവത്തിൽ യേശു ജീവിച്ചതുപോലെ, യേശു എങ്ങനെ, യേശുവിൻ്റെ സ്വഭാവം എന്തായിരുന്നോ ആ സ്വഭാവത്തിലേക്ക് എന്നെ തന്നെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യം. നമ്മൾ ആദ്യം തൊട്ട് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, 1 യോഹന്നാൻ 3-ാം അധ്യായം 1-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ, കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. പക്ഷേ അവൻ പ്രത്യക്ഷനാകുമ്പോൾ അവനായിരിക്കുന്നത് പോലെ ആയിക്കൊണ്ട് നാം എന്ത് ചെയ്യണം? അവനെ കാണേണ്ടതാകും. അത് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന വലിയൊരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമുക്ക് നിർവഹിക്കാൻ പറ്റിയില്ലെങ്കിൽ രണ്ടാം അധ്യായത്തിൽ പറയുന്ന ഒരു വലിയൊരു പ്രശ്നമുണ്ട്. ഫസ്റ്റ് ജോൺ ചാപ്റ്റർ 2 നമ്മൾ വാസ്തവത്തിൽ ഫസ്റ്റ് ജോണിന്റെ ചാപ്റ്റർ 2:28 തൊട്ടാണ് ആ പാസേജ് തുടങ്ങുന്നത്. 3:1 തൊട്ടാണ് നമ്മൾ എഴുതിയിരിക്കുന്നതെങ്കിലും 2:28 പറഞ്ഞിരിക്കുന്നത്, ഇനിയും കുഞ്ഞുങ്ങളെ അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവന്റെ സന്നിധിയിൽ ലജ്ജിച്ചു പോകാതെ അവന്റെ പ്രത്യക്ഷതയിൽ നമുക്ക് ധൈര്യമുണ്ടാകേണ്ടതിന് അവനിൽ വസിപ്പീൻ. നോക്ക്, നമ്മുടെ ടൈം ലിമിറ്റഡ് ആണ്. യേശുവിന്റെ പ്രത്യക്ഷത സംഭവിക്കാൻ പോകുകയാണ്. അപ്പൊ യേശുവിന്റെ പ്രത്യക്ഷത സംഭവിക്കുന്നത് വരെയുള്ള ഒരു ലിമിറ്റഡ് ടൈം നമുക്കുണ്ട്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? അവന്റെ സ്വഭാവത്തോട് അനുരൂപരാകേണ്ടതിന് വേണ്ടി. അവനിൽ ഈ പ്രത്യാശയുള്ളവരൊക്കെയും അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തങ്ങളെ തന്നെ നിർമ്മലീകരിക്കട്ടെ. അവന്റെ സ്വഭാവത്തോടുള്ള അനുരൂപതയാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. അവന്റെ സ്വഭാവത്തോട് അനുരൂപരാകുമ്പോഴാണ് അവന്റെ പ്രവൃത്തിയിലും അവന്റെ ആറ്റിറ്റ്യൂഡിലും, it all inter related of course. അവൻ നടന്നതുപോലെ നടക്കണമെങ്കിൽ നമ്മളുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ അവന്റെ ക്യാരക്ടർ നമ്മളുടെ ക്യാരക്ടറാകണം. നമ്മുടെ ശരീരം അവന്റെ ശരീരത്തോട് അനുരൂപമാകുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയല്ല, അതൊരു ഗോഡ്ലി ആക്ടാണ്. കണ്ണിമയ്ക്കുന്നതിനിടയിൽ നമ്മുടെ ശരീരം രൂപാന്തരപ്പെടും. പക്ഷേ സ്വഭാവം അങ്ങനെയല്ല, അതൊരു പ്രോസസ്സാണ്. അതുകൊണ്ടാണ് യോഹന്നാനോട് പറയുന്നത്, അവനിൽ ഈ പ്രത്യാശയുള്ളവനൊക്കെയും അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തങ്ങളെ തന്നെ നിർമ്മലീകരിക്കട്ടെ. അല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? അവൻ പ്രത്യക്ഷനാകും, നമ്മൾ അവനോട് അനുരൂപനല്ലാതെ അവന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. അത് ഭയങ്കര ലജ്ജാകരമായ കാര്യമായിരിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. എന്ന് തന്നെയല്ല, അതിനുള്ള ധൈര്യം നമുക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് ഇനിയും കുഞ്ഞുങ്ങളെ, നിങ്ങൾ അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവന്റെ സന്നിധിയിൽ ലജ്ജിച്ചു പോകാതെ അവന്റെ പ്രത്യക്ഷതയിൽ നമുക്ക് ധൈര്യമുണ്ടാകേണ്ടതിന്. കർത്താവിന്റെ പ്രത്യക്ഷത ഞാൻ യേശുവിനെ അഭിമുഖീകരിക്കുമ്പോൾ അവൻ എന്നെ നോക്കും, ഞാൻ എങ്ങനെ ഉണ്ടെന്ന്. അവന്റെ സ്വഭാവം പോലെയാണ് എൻ്റെ സ്വഭാവമെങ്കിൽ തീർച്ചയായും അവന് ഭയങ്കര സന്തോഷമായിരിക്കും. അവന്റെ സ്വഭാവം പോലെയാണ് എൻ്റെ സ്വഭാവമെങ്കിൽ എനിക്ക് അവന്റെ മുമ്പിൽ നിൽക്കാൻ ഒരു ധൈര്യമുണ്ട്. അല്ലെങ്കിൽ അവന്റെ മുമ്പിൽ നിൽക്കാൻ എനിക്ക് ലജ്ജയാണ്. ഞാൻ ഈ ഗുഡ് ന്യൂസിലൊരു ആർട്ടിക്കിൾ എഴുതിയ കൂട്ടത്തിൽ അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു കഥ ഞാൻ എഴുതിയിരുന്നു. സൗമ്യ, രമ്യ എന്ന് പറഞ്ഞ രണ്ട് കൊച്ചു പിള്ളേർ. സൗമ്യയ്ക്ക് 7 വയസ്സ്, രമ്യയ്ക്ക് 3 വയസ്സ്. അമ്മയ്ക്ക് പെട്ടെന്ന് പുറത്തു പോകേണ്ടി വന്നു. അമ്മ 8:30 ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും 8:30 ബസ്സിന് പോകണം. സൗമ്യ 7 വയസ്സുകാരിയെ വിളിച്ച് എല്ലാം ഭക്ഷണമൊക്കെ കൊടുത്തു. രമ്യ എണീറ്റിട്ടില്ല. അതുകൊണ്ട് പറഞ്ഞു, മോളെ അവൾ ഉണരുമ്പോഴത്തേക്ക് അവൾക്ക് പാല് കൊടുക്കണം, അവളുടെ കൂടെ ഇരുന്ന് കളിക്കണം. ഉച്ചയ്ക്ക് ഭക്ഷണം എല്ലാവർക്കും രണ്ടുപേർക്കും ഒരുക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഭക്ഷണം എടുത്ത് കഴിക്കണം, അവളെ അവിടെ കൂടെ ഇരുന്ന് കളിക്കണം, അല്ലെ അവൾ തന്നെ അവൾക്ക് പേടിയാ, അതുകൊണ്ട് നീ അത് കഴിഞ്ഞിട്ട് ഞാൻ 4:30 ആകുമ്പോഴത്തേക്ക് വരും എന്ന് പറഞ്ഞേച്ച് പോയി. പക്ഷെ അമ്മ അങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് കൂട്ടുകാരി സുമതി, ആരും ആയിക്കോട്ടെ, വന്ന് ഇവളെ വിളിച്ച് വാടി കളിക്കാൻ പോകാമെന്ന്. അപ്പോഴത്തേക്ക് രമ്യയുടെ കാര്യവും മറന്നു, എല്ലാ കാര്യവും മറന്നു. ഇവളെന്ത് ചെയ്തു? നേരെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി. കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി ഞാൻ കളിയും തുടങ്ങി. ആ കളിയുടെ രസത്തിൽ മുന്നോട്ട് പോയി. ഇടയ്ക്ക് അവിടെ വീട്ടിൽ നിന്ന് അതൊക്കെ കുറയ്ക്കുകയൊക്കെ ചെയ്തുകൊണ്ട് വിശപ്പ് കുറഞ്ഞില്ല. 8:30 9 മണി ആയപ്പോഴത്തേക്ക് രമ്യ ഉണർന്നു. ഉണർന്നു കഴിഞ്ഞപ്പോൾ ആരെയും കണ്ടില്ല. അവൾ കരയാൻ തുടങ്ങി. കരച്ചിലാരും കേട്ടില്ല. അവൾ പാല് കുടിച്ചില്ല. ഒളി കിടന്ന് അലറി കരഞ്ഞ് അവൾ തളർന്ന് കുറച്ചു നേരം ഉറങ്ങി, കണ്ണെല്ലാം ചുമന്നു. ഇവൾ ഉച്ചയ്ക്ക് വിശപ്പൊക്കെ കയറിയപ്പോഴത്തേക്ക് 3 മണിയായി. 3 മണിയായപ്പോഴാണ് രമ്യയുടെ കാര്യം ഓർത്തത്. 3 മണിയായപ്പോൾ രമ്യയുടെ കാര്യം ഓർത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കൊച്ച് ഭയങ്കരമായിട്ട് വാടി തളർന്ന് ഒരു വല്ലാത്തൊരു സ്റ്റേജ്. നിങ്ങൾക്ക് ഒന്ന് വിഭാവന കണ്ടാൽ മതി. 4 മണിക്ക് അമ്മ വരുമ്പോൾ സൗമ്യ ധൈര്യത്തോടെ അവളുടെ അമ്മയുടെ മുമ്പിൽ നിൽക്കുമോ? Tell me. ഇല്ല. ഇതേപോലെ തന്നെയാണ് ദൈവം നമ്മളെക്കുറിച്ച് എന്തുദ്ദേശിക്കുന്നോ ആ നിലയിലുള്ള വളർച്ച പ്രാപിക്കാതെ അവന്റെ പ്രത്യക്ഷതയിങ്കൽ നാം അവന്റെ മുമ്പിൽ നിൽക്കേണ്ടി വന്നാൽ നമുക്ക് ധൈര്യത്തോടെ അവന്റെ മുമ്പിൽ നിൽക്കാൻ കഴിയുന്നില്ല. നാം ലജ്ജിതരായി പോകും. അതുകൊണ്ട് ലജ്ജിക്കാതെ ധൈര്യത്തോടെ അവന്റെ മുമ്പിൽ നിൽക്കണമെങ്കിൽ അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ നമ്മൾ നമ്മളെ തന്നെ നിർമ്മലീകരിക്കേണ്ടതാകുന്നു. അപ്പൊ നമുക്കെന്താണ്, അവന്റെ മുമ്പിൽ നിൽക്കാൻ ഒരു ലജ്ജയും ആവശ്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് അവന്റെ സ്വഭാവത്തിൽ അവനോട് ഏകീഭവിക്കേണ്ടത് ആവശ്യമാണ്. സ്വഭാവത്തിലുള്ള ഏകീഭാവത്തെക്കുറിച്ച് ഒത്തിരി, അവന്റെ സ്വഭാവം എന്ന് പറയുമ്പോഴത്തേക്ക് ഇറ്റ് എന്നാണ്, പല കാര്യങ്ങൾ പഠിക്കണം. എന്നാൽ അതിനകത്തുള്ള ചില കാര്യങ്ങൾ ഞാൻ പറയട്ടെ. പ്രത്യേകിച്ച് ഞാൻ വിശദമാക്കാത്ത പല കാര്യങ്ങളും പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അതിൻ്റെ കാരണം ക്രിസ്തുവേശുള്ള ഭാവം എന്നുള്ള മെസ്സേജിൽ ഞാൻ ഇതിനെക്കുറിച്ച് പലതും ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു പോകുന്നത്. ഒന്ന്, അവൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത്, യേശുവിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്നത് എന്താണ്? അവൻ്റെ സ്നേഹമാണ്. അവൻ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. അതാണ് വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിന്റെ 13ഉം 14ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതാണ്. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. 12-ാമത്തെ വാക്യത്തിൽ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നാകുന്നു എന്റെ കൽപ്പന. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിനേക്കാൾ അധികം സ്നേഹം ആർക്കുമില്ല. നോക്കുക, കർത്താവ് പറയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. യേശുവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത എന്താണ്? യേശുവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത ലോകത്തിന്റെ മാക്സിമം സ്നേഹത്തെക്കാളും വലുതാണ്. കാരണം ലോകത്തിന്റെ ഏറ്റവും വലിയ സ്നേഹമായിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം കാണിപ്പാൻ ആർക്കും കഴിയുകയില്ല. അതൊരു ഫാക്റ്റാണ്.
ഒരാൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്, എൻ്റെ സ്നേഹിതന് എന്നോട് സ്നേഹമുണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണതാണ്, മറ്റൊന്നുമല്ല. When he is ready to die for me, എനിക്ക് വേണ്ടി മരിക്കാൻ അവൻ തയ്യാറെടുക്കുമ്പോഴാണ്. വേറെ എന്താ കാര്യം? വേറെ ഒരു കാര്യവുമില്ല. If somebody is, or if my friend is ready to die for me, then I know that he loves me. സ്നേഹിതന്മാർക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം കാണിക്കാൻ ആർക്കും കഴിയത്തില്ല. അതാണ് മാനുഷിക സ്നേഹത്തിന്റെ മാക്സിമം സ്നേഹം എന്ന് പറയുന്നത്. പക്ഷെ യേശുവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അതിനും അപ്പുറത്താണ്. അതാ റോമാലേഖനം 5-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, റോമൻസ് ചാപ്റ്റർ 5 അതിന്റെ 6-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. നീതിമാന് വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം, ഗുണവാന് വേണ്ടി പക്ഷേ മരിപ്പാൻ തുനിയുമായിരിക്കും. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചു. നോക്ക്, സ്നേഹിതന്മാർക്ക് വേണ്ടി മരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇവിടെ കാര്യം. സ്നേഹിതന്മാർക്ക് വേണ്ടി അല്ല യേശു മരിച്ചത്. എപ്പോഴാണ് ക്രിസ്തു മരിക്കുന്നത്? നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. നമ്മുടെ അവതാരങ്ങളുടെ കഥകളെല്ലാം എന്താ കാണുന്നത്? ഭക്തന്മാരായ ആളുകളെ രക്ഷിക്കാനും അഭക്തരായ ആളുകളെ നശിപ്പിക്കാനുമായിട്ടാണ് അവതാരങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ ഇവിടെ ഇതാ യേശു എന്ത് ചെയ്യുന്നു? അഭക്തരായ ആളുകളെ രക്ഷിക്കാനെന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടി മരിക്കാനിറങ്ങി വന്നിരിക്കുകയാണ്. ഇതിഹാസങ്ങൾ എഴുതിയ മനുഷ്യന്റെ മനസ്സിൽ പോലും വരാത്ത വലിയ സ്നേഹമാണ് യേശുവിന്റെ സ്നേഹം. ഇതിഹാസങ്ങൾ എഴുതിയ ആളുകൾ പോലും എന്താണ്? ഭക്തന്മാരായ ആളുകൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് അവരെ രക്ഷിക്കുന്നത് വരെയൊക്കെ അവർ സ്വപ്നം കണ്ടിട്ടുള്ളൂ. പക്ഷേ യേശുവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത, അവൻ നമ്മൾ അഭക്തരായിരുന്നപ്പോൾ അവൻ നമുക്ക് വേണ്ടി മരിച്ചു എന്നുള്ളതാണ്. നീതിമാന് വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം, ഗുണവാന് വേണ്ടി ഒരുപക്ഷെ മരിപ്പാൻ തുനിയുമായിരിക്കും. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. നമ്മൾ റിബല്യസ് ആയിരുന്നപ്പോൾ, പാപം എന്നുള്ള വാക്കിന്റെ ഒരു പ്രത്യേകത ഇതാണ്, റിബല്യസ് ആണ്, റിബല്യസ്. നമ്മൾ ദൈവത്തോട് മറുതലിച്ചിരുന്നപ്പോൾ, നമ്മൾ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ടിരുന്ന സമയത്തൊന്നുമല്ല, even when we were rebellious, ദൈവത്തിൽ നിന്ന് ഓടിപ്പോയിക്കൊണ്ടിരുന്നപ്പോൾ, അതാണ് കർത്താവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത. കർത്താവ് നമുക്ക് വേണ്ടി മരിക്കുവാൻ തയ്യാറാകുന്നു. അങ്ങനെ കർത്താവ് തന്റെ വാക്കുകളെ തെളിയിക്കുകയാണ്. കർത്താവ് പറഞ്ഞു, കർത്താവ് പറഞ്ഞതിനപ്പുറം, അതായത് he said, എന്താണ് പറഞ്ഞത്? സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം കാണിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷേ കർത്താവ് അതിലും വലിയ സ്നേഹം കാണിച്ചു. യേശുവിന്റെ സ്നേഹം അതാണ്, അത് തേടി വരുന്നതായ സ്നേഹം. കാണാതെ പോയ ആടിനെ തിരക്കി വരികയാണ്. അതുപോലെയല്ല മടങ്ങി വരുന്ന ധൂർത്തുപുത്രൻ. ആ കഥ നിങ്ങൾക്കറിയാമല്ലോ. ധൂർത്തുപുത്രൻ പിതാവിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുന്നത് നടന്നാണ്. He was walking, he was coming back. പക്ഷേ പിതാവ് ദൂരത്ത് നിന്ന് അത് കണ്ട് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. നടന്നു വരുന്ന ധൂർത്തുപുത്രനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നതാണ് പിതാവിന്റെ സ്നേഹം.
അതാണ് കർത്താവിൻ്റെ സ്നേഹം. 40 വയസ്സ് കഴിഞ്ഞാൽ യഹൂദന്മാർ പൊതുവെ പരസ്യമായിട്ട് ഓടത്തില്ല. നമ്മുടെ നാട്ടിലാണെങ്കിലും പരസ്യമായിട്ട് ഓടുന്ന ഒരു നാണക്കേടാണ്. ഇപ്പം എന്താണ്, ചെറിയ പിള്ളേർ വഴി കൂടെ ഓടിപ്പോയാലും നമ്മൾ വണ്ടി കളിച്ച് പോയാലും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. പക്ഷേ അതേസമയം ഒരു 50 വയസ്സുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു 60 വയസ്സുള്ള ഒരാൾ വഴിയെ കൂടെ എന്താ ഓടിപ്പോവുകയാണെങ്കിൽ നമ്മളെല്ലാവരും നോക്കും, ഇതെന്താ പറ്റി, ഇയാൾക്ക് എന്നാ പറ്റി എന്ന് നോക്കും. കാര്യം അതൊരു ഒരു ഒരു എന്താണ്, അതൊരു കോമൺ ആയിട്ടുള്ള കാര്യമല്ല, ഒരു ലജ്ജാകരമായ ഒരു കാര്യമാണ് ഓടിപ്പോകുന്നത്. പക്ഷേ പുത്രനെ കണ്ട സ്നേഹത്തിൽ അപ്പൻ എന്ത് ചെയ്യാണ്? അയാളുടെ മാന്യതയെല്ലാം മറന്നുപോയി. അതാണ് വാസ്തവത്തിൽ പിതാവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത. നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യനെ ഓർത്തു കഴിഞ്ഞപ്പോൾ യേശു കർത്താവ് അവന്റെ മാന്യതയെല്ലാം മറന്ന് ദൈവം ഭൂമിയിലേക്ക് ഓടി വരികയാണ്. He's coming down. ഓടി വരുന്ന സ്നേഹം. യേശു ക്രിസ്തുവിന്റെ സ്നേഹം മറ്റുള്ള ആളുകളുടെ സ്നേഹം പോലെയല്ല. മറ്റുള്ള ആളുകൾ ഒരു പക്ഷേ എന്താണ്, സ്നേഹിതന്മാരെ സ്നേഹിക്കുമായിരിക്കും. We love the lovable. സ്നേഹിക്കാൻ കൊള്ളാവുന്നതിനെ സ്നേഹിക്കുന്നതാണ് നമ്മുടെ സ്നേഹം എന്ന് പറയുന്നത്. പക്ഷേ യേശുവിന്റെ സ്നേഹം സ്നേഹിക്കാൻ കൊള്ളാവുന്നതിനെ അല്ല, സ്നേഹിക്കാൻ കൊള്ളാത്തതിനെ, ശത്രുക്കളെ, അല്ലെങ്കിൽ അവനെ ഉപദ്രവിച്ചവരെ, ഉതിർന്നു പോകാത്ത സ്നേഹം. ഇതൊക്കെ ഞാൻ ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല. Most of these things I have said in that message. മറ്റേ മെസ്സേജ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ്. 1 കൊരിന്ത്യർ 13-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന കാര്യമാണ്, സ്നേഹം ഉതിർന്നു പോകുന്നില്ല. Love never fails. ഉതിർന്നു പോകുന്നില്ല. നമ്മുടെയൊക്കെ സ്നേഹത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രതീക്ഷിക്കുന്നത് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ സ്നേഹം തീർന്നു പോകും. പക്ഷേ യേശുവിന്റെ പ്രത്യേകത, അവന്റെ സ്നേഹം ഒരിക്കലും ഉതിർന്നു പോകുന്നില്ല എന്നുള്ളതാണ്. അവന്റെ സ്നേഹത്തെക്കുറിച്ച് അവന്റെ ഗോസ്പൽസിൽ നമ്മൾ കാണുന്ന ഓരോ വേദഭാഗം വായിക്കുമ്പോഴും അവന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ യോഹന്നാൻ ഉപയോഗിച്ചിരിക്കുന്നതായ ഒരു ഭാഗം, പെസഹ പെരുന്നാളിന് മുമ്പേ താൻ ഈ ലോകം വിട്ട് പിതാവിന്റെ അടുക്കൽ പോകുവാനുള്ള നാഴിക വന്നു എന്ന് യേശു പറഞ്ഞിട്ട് ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം അവരെ സ്നേഹിച്ചു. യേശു ഒരാളെ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനത്തോളം, അവസാനത്തോളം സ്നേഹിച്ചു. ഇടയ്ക്ക് സ്നേഹം ഉതിർന്നു പോകുന്നില്ല. സ്നേഹം ഉതിർന്നു പോകുന്നില്ല. കർത്താവ് അവസാനത്തോളം സ്നേഹിച്ചു. ആരെയൊക്കെ സ്നേഹിച്ചു? യേശുവിന്റെ ശിഷ്യന്മാരെ മാത്രമോ, ശിഷ്യന്മാരായ നല്ല ആളുകളെ മാത്രമൊന്നുമല്ല. യേശുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചെന്ന് അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ യേശു ഏറ്റവും കൂടുതൽ സ്നേഹിച്ചു എന്ന് വീരവാദം മുഴക്കുന്നത് യോഹന്നാനാണ്. പക്ഷെ യോഹന്നാനെ യേശു എത്രയ്ക്ക് സ്നേഹിച്ചോ അത്രയും തന്നെ യേശു യൂദാസിനെയും സ്നേഹിച്ചു. യേശുവിന്റെ സ്നേഹത്തിന് വ്യത്യാസമൊന്നുമില്ല. അവനെല്ലാവരെയും അവസാനം വരെയും ഒരുപോലെ സ്നേഹിച്ചു. പക്ഷേ യോഹന്നാൻ പറയാണ് യേശു സ്നേഹിച്ച ശിഷ്യൻ ഞാനാണെന്ന്. അതെന്താ അതിന്റെ അർത്ഥം? യേശുവിന്റെ സ്നേഹം ഡിഫറൻ്റ് ആണോ? ഒരിക്കലുമല്ല. പക്ഷെ റിസീവിങ് എൻഡിലാണ് അതിന്റെ പ്രശ്നം ഉണ്ടാകുന്നത്. നിങ്ങളൊരു ടിൻ ഷീറ്റും ഒരു പ്ലൈവുഡിന്റെ കഷണവും കൂടെ പുറത്തെടുത്തിട്ട് നോക്ക്, അതിന്റെ മുകളിലേക്ക് സൂര്യൻ അടിക്കട്ടെ, അതിന്റെ വെയിലടിക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ നോക്ക്, ഏതിനായിരിക്കും ചൂട് കൂടുതൽ?
ടിൻ ഷീറ്റിനായിരിക്കും. ഒരുപക്ഷെ പ്ലൈവുഡിന് ചൂടത്രയും കാണത്തില്ല. അത് സൂര്യന്റെ പ്രശ്നമാണോ? അല്ല. സൂര്യൻ ഒരേപോലെ വെളിച്ചം കൊടുത്തു, സൂര്യൻ ഒരേപോലെ ചൂട് കൊടുത്തു. പക്ഷേ റിസീവിംഗ് എൻഡിൽ ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്നത്, ആഗിരണം ചെയ്യുന്നത് ടിൻ ഷീറ്റ് ആയതുകൊണ്ട് ടിൻ ഷീറ്റ് പെട്ടെന്ന് ചൂടായി. ഇതുപോലെയാണ് യേശുവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത. യേശു എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നു. പക്ഷെ അത് ഏറ്റവും കൂടുതൽ ആഗിരണം ചെയ്യുന്ന ആൾ പറയുന്നു, എന്താ, എന്നെയാണ് യേശു കൂടുതൽ സ്നേഹിച്ചത്, മറ്റുള്ളവരെക്കാൾ കൂടുതൽ സ്നേഹിച്ചത് എന്നെയാണ്. പക്ഷെ യേശുവിന്റെ സ്നേഹം എല്ലാവരോടും ഒരുപോലെയാണ്. ഈ യൂദാസിന്റെ കാര്യത്തെക്കുറിച്ച് തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മളത് വായിക്കുമ്പോഴത്തേക്ക് അവിടെ താഴോട്ടുള്ള ഭാഗങ്ങൾ വീണ്ടും നമ്മൾ വായിക്കുമ്പോൾ, ഈവൻ അവർ പന്തിയിലിരിക്കുന്നതായ സമയത്ത് കർത്താവ് പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ എന്നെ കാണിച്ചു കൊടുക്കും. അതാരാണ് എന്ന് അന്യോന്യം ചോദിക്കാൻ തുടങ്ങി. യോഹന്നാൻ ഒഴികെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. പത്രോസ് ഉൾപ്പെടെ ചോദിച്ചു, അതാരാ, അതാരാ? പക്ഷെ ചോദിക്കാൻ ആർക്കും ധൈര്യമില്ല. കാര്യം ചോദിക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് അത് നീയാന്ന് വല്ലതും പറഞ്ഞാലോ എന്നുള്ളൊരു പേടി, അതുകൊണ്ടാണ് ചോദിക്കാത്തത്. അതുകൊണ്ട് പത്രോസ് എന്ത് ചെയ്തു? ആംഗ്യം കാണിച്ചു. ആരെ? യോഹന്നാനെ ആംഗ്യം കാണിച്ചു, നീ ചോദിച്ചു, ആരാ? യോഹന്നാൻ ഒരു മടിയില്ല. യോഹന്നാൻ ചോദിച്ചു, ആരാ കർത്താവേ അത്? കാര്യം അവനറിയാം എന്താണല്ലോ ഞാനല്ല എന്നുള്ളത് അവന് ഉറപ്പുണ്ട്. അവന് നല്ല കോൺഫിഡൻസ് ഉണ്ട്. കാര്യം അവൻ അത്രയ്ക്കും കർത്താവിനെ എന്ത് ചെയ്യുന്നുണ്ട്? സ്നേഹിക്കുന്നുണ്ട്. അവനറിയാം, I am not going to do that, ഞാനത് ചെയ്യാൻ പോകുന്നില്ല. അവന് നല്ല ഉറപ്പുണ്ട്. അപ്പൊ കർത്താവ് പറഞ്ഞു, കർത്താവ് അവനോട് പറഞ്ഞു ആരാണെന്നുള്ളത്. കർത്താവ് അവനോട് പറഞ്ഞു, ഞാൻ കഷണം ചാറിൽ മുക്കി കൊടുക്കുന്ന വ്യക്തിയാണ്. അത് വേറെ ആരും കേട്ടില്ല. വേറെ ആരും കേട്ടില്ലെന്ന് തന്നെയല്ല, യോഹന്നാൻ ആരോടും ഒട്ട് പറഞ്ഞുമില്ല. ആ യേശുവിന്റെ സ്വഭാവം യോഹന്നാനിലേക്ക് എത്ര പകർന്നെന്ന് ആലോചിക്കണം. കാര്യം എന്തുകൊണ്ടാണ് യേശു പരസ്യമായിട്ട് നീയാണെന്ന് പറയാഞ്ഞത്? മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെയാണ്. കർത്താവ് ഭയങ്കര സെൻസിറ്റീവാണ്. കർത്താവ് ഒരാളെയും പരസ്യമായിട്ട് എംബരാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, യൂദാസിനെ ഉൾപ്പെടെ. യോഹന്നാനോട് കർത്താവ് ഇത് വെളിപ്പെടുത്തുന്നത് യോഹന്നാനുള്ള കോൺഫിഡൻസ് കൊണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യോഹന്നാനെ കുറിച്ച് കർത്താവിനറിയാം, ഞാനത് അവനോട് പറഞ്ഞാൽ അവൻ ആരോടും പറയാൻ പോകുന്നില്ല. ഇതാണ് യേശുവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത. തന്നെ വഞ്ചിക്കുന്ന വഞ്ചകനായ യൂദാസിനെ അവസാനത്തോളം യേശു സ്നേഹിച്ചു. അവസാനത്തോളം. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ പണസഞ്ചി അവന്റെ കയ്യിലായിരുന്നു. പണസഞ്ചിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് അവൻ മോട്ടിക്കുമായിരുന്നു. അത് യേശുവിന് അറിയത്തില്ലായിരുന്നു. അത് യേശുവിന് അറിയാമായിരുന്നിട്ടും ഇവനെ കാഷ്യർ സ്ഥാനത്തുനിന്ന് മാറ്റിയില്ല. അവൻ ട്രഷററായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്തു. ഇതാ യേശുവിന്റെ പ്രത്യേകത. അവൻ മോട്ടിച്ചോണ്ട് പോട്ടെ, അവനെ മാറ്റിയില്ല. കാര്യം ദൈവം പ്രതീക്ഷിച്ചു, ഒരു പക്ഷെ അവനൊരു വ്യത്യാസം ഉണ്ടാകുമായിരിക്കും എന്ന് തന്നെയല്ല, ഈ കാര്യത്തെക്കുറിച്ച് പരസ്യമായിട്ട് യേശു ഒരിക്കലും അവനെ ശാസിച്ചിട്ടുമില്ല. അതാണ് കർത്താവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത. അതാണ് സ്നേഹത്തിന്റെ പ്രത്യേകത. അവസാനം വരെ, ഏറ്റവും ഒടുവിൽ യേശുവിനെ ഒറ്റിക്കൊടുത്തതിന് കിട്ടിയ 30 വെള്ളിക്കാശ് പോക്കറ്റിലിട്ട് കിലുക്കിക്കൊണ്ട് യേശുവിനെ ചുംബനത്താൽ ഒറ്റിക്കൊടുക്കുവാൻ വരുമ്പോൾ കർത്താവ് അവനെ വിളിക്കുന്ന വാക്കെന്തെന്നറിയാമോ? സ്നേഹിത, നീ വന്ന കാര്യം എന്ത്? കളിയാക്കി വിളിച്ചതൊന്നുമല്ല.
ഐറോണിക്കലായിട്ട് വിളിച്ചതൊന്നുമല്ല, വിത്ത് ഓൾ his heart. കർത്താവ് പറഞ്ഞു, എൻ്റെ വാക്ക് നിങ്ങളുടെ വാക്ക് ഉവ്വ ഉവ്വ എന്നും, ഉവ്വ എന്ന് പറഞ്ഞാൽ ഉവ്വ എന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നും ആയിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ കർത്താവ് ഒരു കാരണവശാലും നിങ്ങൾ ചിന്തിക്കരുത് എന്ത്, യേശു യൂദാസിനെ സ്നേഹിത എന്ന് വിളിച്ചപ്പോൾ ഹൃദയത്തിൽ ഇല്ലാതെയാണ് വിളിച്ചതെന്ന്. അങ്ങനെ ഒരിക്കലും കർത്താവ് ചെയ്യത്തില്ല. When he said something he really meant it. അവൻ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അതവന്റെ ഹൃദയത്തിൽ നിന്നാണ്. Jesus loved him. അതാണ് യേശുവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത. ഒരു പുതിയ സ്നേഹത്തിന്റെ ഒരു പുതിയ മാനം നമുക്ക് തുറന്നു തന്നിരിക്കുകയാണ്.